Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ പതിമൂന്നാഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇത് അവസാനിച്ചിരിക്കുകയാണ്. വോട്ടിംഗ് അവസാനിച്ച് ഈ ഒരു സമയത്ത് ആരൊക്കെയാണ് അന്തിമ വിധി വന്നപ്പോൾ പുറത്താകാൻ സാധ്യതയുള്ളതും ആരൊക്കെയാണ് വോട്ടിംഗ് മുന്നിട്ട് നിന്നതൊക്കെ നമുക്ക് വീഡിയോ ഫോത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അടുത്ത വീക്ക് ഗ്രാൻഡ് ഫിനാലെ വീക്കാണ്. ആരൊക്കെയായിരിക്കും ടോപ്പ് ഫൈവിലോട്ട് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നൂറ് മാത്രമാണ് ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കിയപ്പോൾ ഈ ആഴ്ച ആരൊക്കെ എവിക്റ്റ് ആയി പോകാൻ സാധ്യതയുള്ളതെന്ന് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഹരീഷേട്ടനാണ്. ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുമായിട്ട് ഹരീഷേട്ടൻ ഒരുപടി മുന്നിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ടോപ്പ് ഫൈവിലെത്തുന്നത് പ്രതീക്ഷിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് അനുമോള്. തൊണ്ണൂറ്റി ഒരായിരത്തി മുപ്പത്തി ആറ് വോട്ടുകളോളം അനുമോൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. എന്തൊക്കെയാണ് അനുമോളും ആ ഇത്തവണ സീസണിന്റെ കപ്പ് കപ്പടിക്കാൻ അല്ലെങ്കിൽ ടൈറ്റിൽ വിന്നറാകാനുള്ള സാധ്യതയുള്ളപ്പോൾ മൂന്നാം സ്ഥാനത്ത് അവസാന നിമിഷം ഞെട്ടിച്ചത് ഷാനവാസിക്കായിരുന്നു. അറുപത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുമായിട്ട് ഷാനവാസിക്ക മൂന്നാം സ്ഥാനത്ത് എത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. എന്തൊക്കെയാണ് ടോപ്പ് ഫൈവിലെത്തുന്നത് നമുക്ക് പ്രതീക്ഷ ഉണ്ട്. നാലാമത് കാണാൻ സാധിച്ചിട്ടുണ്ടായത് നെവിനെയായിരുന്നു. നെവിനും അത്യാവശ്യം നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു. ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചകളെ അപേക്ഷിച്ച് മര്യാദയ്ക്കാണ് നെവിൻ കളിച്ചത്. അതുകൊണ്ട് വോട്ടുകൾ നെവിനെ സ്വന്തമാക്കാൻ സാധിച്ചു. അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ നെവിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി വന്നത് ആതിരയായിരുന്നു. ആതിര ഒരു സമയം വരെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. നൂറയുടെ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടോടുകൂടി നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ ആതിരയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്ന് പറയുന്ന നേരിയ ഡിഫറൻസിലാണ് ആതിര അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണി അക്ബർ ആയിരുന്നു. അക്ബറിന്റെ വോട്ടിങ് അത്യാവശ്യം പുറകിലോട്ടുള്ള ഒരു പോകുന്നൊരു കാഴ്ച തന്നെയാണ് ആദ്യ മണിക്കൂർ വോട്ടിംഗ് മുതൽ നമ്മൾ കണ്ടത്. അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളോളം മാത്രമാണ് അക്ബറിനെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ അക്ബർ ഈ ആഴ്ച എവിക്റ്റായി പുറത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് സാബുമാനാണ്. അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ മാത്രമാണ് സാബുമാന് വോട്ടിംഗ് അവസാനിക്കുന്നതിന് വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഇതിന് മാറ്റങ്ങൾ സംഭവിക്കാം. കാരണം കഴിഞ്ഞ ആഴ്ചയൊക്കെ ആരിനൊക്കെ നല്ല രീതിയിൽ വോട്ടുകളുണ്ടായിരുന്നു. എങ്കിലും ആരിനെ എവിക്റ്റായി പോയത് ഒരു അൺഫെയർ ആയിട്ട് നമുക്ക് തോന്നിയായിരുന്നു. എന്തൊക്കെയാണ് പണപ്പെട്ടിയായിട്ട് ഈ ആഴ്ച ആരെങ്കിലും നമ്മൾ പോകുന്നു കരുതിയെങ്കിലും ബോസണ്ണൻ അവിടെ വലിയൊരു ചതി തന്നെ ചെയ്തു. അല്ലെങ്കിൽ കണ്ടസ്റ്റന്റുകൾക്ക് വലിയൊരു പണി തന്നെ കൊടുത്തു. ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ പൈസകൾ കൊടുത്തു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ആരായിരിക്കും ഈ ആഴ്ച എവിക്റ്റായി പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലുള്ളവരിൽ ആര് എവിക്റ്റായി പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.